എല്ലാ നാരായണന്മാർക്കും വിശ്വഗുരു സന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്ന് വിശ്വഗുരു സന്ദേശത്തിന്റെ 12ാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ദേവി വസുന്ധരായ നമഃ. നമ്മുടെ എല്ലാം മാതാവാണ് ഭൂമിദേവി, നമ്മുടെ എല്ലാം പിതാവാണ് ഭഗവാൻ നാരായണൻ. നമ്മളെല്ലാം അവിടുത്തെ സന്തതികളാണ്, നമ്മൾ ആത്മ സഹോദരന്മാരാണ്. നമ്മുടെ ഉള്ളിൽ എല്ലാവരിലും തുല്യമായിട്ട് ഭഗവാൻ നാരായണനുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ നാരായണൻ തുടിക്കുന്നുണ്ട്. ഭഗവാൻ യോഗനിദ്രയിലാണ്. നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മനുഷ്യർ ഭഗവാനെ തിരിച്ചറിയാത്തത്? ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ എന്നെ ഒഴിവാക്കാം. അപ്പൊ മറ്റുള്ളവർ എന്തുകൊണ്ടാണ് ഉള്ളിലുള്ള ഭഗവാനെ തിരിച്ചറിയാത്തത്? അതിന്റെ കാരണമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അത് ഷഡ് വൈരങ്ങളാണ്. ഷഡ് വൈരങ്ങൾ എന്ന് പറഞ്ഞാൽ 6 തരത്തിലുള്ള മാനസിക വിക്ഷോഭങ്ങളാണ്. ഷഡ് എന്ന് പറഞ്ഞാൽ 6 എന്നാണ്. അതായത് ഷഡ്ഭുജങ്ങൾ, 6 വശമുള്ള ഒരു രൂപത്തെയാണ് ഷഡ്ഭുജം എന്ന് പറയുന്നത്. ഷഡ് എന്ന വാക്ക് തന്നെ സംസ്കൃതമാണ്. ഷഡ്ജം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഷഡ് വൈരങ്ങൾ എന്താണെന്ന് നോക്കാം. 1 കാമം, 2 ക്രോധം, 3 ലോഭം, 4 മോഹം, 5 മദം, 6 മാത്സര്യം. അപ്പൊ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റുന്ന ഒന്നാമത്തെ കാര്യം എന്ന കാമമാണ്. കാമം എന്ന് പറഞ്ഞാൽ അമിതമായ ലൈംഗിക ആസക്തി എന്നാണ്. ഇതാണ് പ്രധാനമായിട്ട് ഇന്നത്തെ ലോകത്ത് മനുഷ്യനുള്ളത്. പിന്നെ പണത്തിനോടുള്ള ആസക്തി, എല്ലാത്തരം ആസക്തിയെയും കാമം എന്നാ പറയുന്നത്. ഭക്ഷണത്തിനുള്ള, ചിലർക്ക് തന്നെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അങ്ങ് ഭ്രാന്താണ്, ഭക്ഷണത്തിനുള്ള ആസക്തി. പിന്നെ അതുപോലെ പണത്തിനോടുള്ള ആസക്തി, ഇതെല്ലാം ആസക്തി തന്നെ. ഇതൊക്കെ കാമത്തിൽ പെടുന്നത് തന്നെയാണ്. രണ്ടാമത്തെ ക്രോധം. ക്രോധം എന്ന് പറയുന്നതാണ് മനുഷ്യൻ ഏറ്റവും നാശ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ദോഷം ചെയ്യുന്ന ഒരു കാര്യം ക്രോധം എന്ന് പറഞ്ഞാൽ കോപം. മൂന്നാമത്തെ ലോഭം. ലോഭത്തിന് രണ്ട് അർത്ഥമുണ്ട്, പിശുക്കം എന്നൊരു അർത്ഥമുണ്ട്, അത്യാഗ്രഹം എന്നുള്ള അർത്ഥമുണ്ട്. ഇത് രണ്ടും മനുഷ്യന് ഉള്ള ഒരു കാര്യമാണ്. ഇത് രണ്ടും നമ്മൾ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു, അല്ലെ ഭഗവാൻ നാരായണനിൽ നിന്ന് അകറ്റുന്നു. നാലാമത്തെ മോഹം. ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അമിതമായ പുത്രമോഹികളാണ്. പുത്രമോഹം. പിന്നെ അതുപോലെ ഭയങ്കര നമ്മളെ കൊണ്ട് പറ്റത്തില്ലെങ്കിലും മോഹത്തിനൊരു കുറവും ഒന്നുമില്ല, അങ്ങ് സ്വപ്നം കണ്ട് നടക്കും. അത് അവനെ കൊണ്ട് സാധിക്കാവുന്ന സ്വപ്നങ്ങളെ നമ്മൾ കാണാൻ പാടുള്ളൂ. അപ്പൊ അമിതമായ മോഹമുണ്ട്, എല്ലാത്തിലും മോഹിക്കുക, മറ്റുള്ളവന്റെ ഭാര്യയിൽ മോഹിക്കുക, മറ്റുള്ളവരുടെ ഭർത്താവിൽ മോഹിക്കുക, പുത്രന്മാരോട് മക്കളോട് അമിതമായ മോഹം, ഇതെല്ലാം മോഹത്തിൽ പെടുന്നതാണ്. ഈ പുത്രമോഹികളൊക്കെ അവസാനം പുത്രരെ കൊണ്ട് കരയുകയാണ് ചെയ്തത്. ദശരഥ മഹാരാജാവിനെ പോലെയും ധൃതരാഷ്ട്രരെ പോലൊക്കെ അവർക്ക് സംഭവിക്കുന്ന അവസാനം വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അടുത്തത് മതം. ഇതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയൊരു എന്താ പറയുന്ന ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്. മതം എന്ന് പറഞ്ഞാൽ അഹങ്കാരം, ഞാനെന്ന ഭാവം, ഞാൻ ആരാണെന്നറിയാമോ, എന്നെ അറിയാമോ, ഞാൻ ഞാൻ ഞാനെന്നുള്ള ഒരു ഭാവം, അത് ഏറ്റവും കൂടുതൽ നമുക്ക് ദോഷം ചെയ്യുന്നതാണ്. ആ സ്ഥാനത്ത് നമ്മളൊന്നുമല്ല, നമ്മൾ ഭഗവാന്റെ സന്തതികളാണ്, ഭഗവാനാണ് എല്ലാം എന്നുള്ള വിചാരത്തോട് വിനയത്തോട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. പിന്നെ ആറാമത്തേത് മാത്സര്യം. ഇത് മനുഷ്യനെ ഭഗവാനിൽ നിന്ന് അകറ്റുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ വേണം. ഒരാളൊരു കാറ് വാങ്ങിച്ചു, അതുപോലത്തെ കാറ് എനിക്കും വേണം. അവനൊരു വീട് പണിയിപ്പിച്ചു, അതുപോലത്തെ വീട് എനിക്കും വേണം. അവന്റെ കുട്ടി എന്നെ സ്കൂളിൽ വിട്ടാൽ എനിക്ക് എന്റെ കുട്ടി അവിടെ വിടണം. ഇങ്ങനെ മറ്റുള്ളവർ മത്സരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ആറുകൂട്ടം കാര്യങ്ങളാണ് ഷഡ്വൈരങ്ങൾ എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.